Third stage of labour എന്ന് പറഞ്ഞാൽ പ്ലാസന്റൽ സ്റ്റേജ് ആണ്. തേർഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പ്ലാസന്റൽ സ്റ്റേജ് ആണ്. Begins with the expulsion of the fetus and ends with the expulsion of placenta and membrane. അത് നമുക്കറിയാം, ഫീറ്റസ് വന്നു കഴിഞ്ഞ്, ഫീറ്റസ് വന്നു, അതിനുശേഷം ഇവിടെ വരെയാണ് expulsion of the placenta and membrane. Expulsion of placenta and membrane. So third stage, expulsion of the fetus and expulsion of the placenta and membrane. Duration എന്ന് പറഞ്ഞാൽ 5 to 30 minutes ആണ്. 5 to 30 minutes for both multi and primi. അതായത് 5 to 30 minutes ആണ്. പിന്നെ മൾട്ടിയിൽ ചിലപ്പോൾ 5 മിനിറ്റ്സ് ആയിരിക്കും, പ്രൈമിയിൽ 30 മിനിറ്റ്സ് എടുക്കും. പ്രൈമി ഓർ മൾട്ടി അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ചിലപ്പോൾ അത് പെട്ടെന്നായിരിക്കുമല്ലോ, ഡെലിവറി പെട്ടെന്നാവുമല്ലോ, അത് കഴിഞ്ഞ് പിന്നെ പ്ലാസന്റ ആൻഡ് മെംബ്രെയിൻ. അപ്പൊ ഇവിടെ സെപ്പറേഷൻ ഓഫ് the പ്ലാസന്റയിൽ കുറച്ച് മെക്കാനിസംസ് പറയുന്നുണ്ട്. ഇതിനകത്ത് Schultze method, Matthews Duncan method, അങ്ങനെ രണ്ട് മെത്തേഡ് പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ ചോദിക്കാം കേട്ടോ. ഇതിനകത്ത് കൂടുതലായിട്ടും വരുന്നത് ഈ ഷൾസ് മെത്തേഡാണ്. ആ delivery of the placenta and fetus, അതായത് പ്ലാസന്റ ആൻഡ് മെംബ്രെയിൻ. അപ്പൊ ഷൾസ് മെത്തേഡാണ് 80% of the separation of the placenta Schultze mechanism ആണ്. Centre portion of the placenta separate first. Schultze മെക്കാനിസത്തിൽ centre ആണ് അല്ലേ, പ്ലാസന്റയുടെ സെന്റർ ആണ് പുറത്തേക്ക് ആദ്യം വരുന്നത്. അപ്പൊ shiny fetal surface visible outside first. അപ്പൊ ഈ ഫീറ്റൽ സർഫസ് കണ്ടില്ലേ, ഈ നീല കളറുള്ളത്, ഈ വിസിബിൾ ആയിട്ടുള്ളത് ഷൈനി ഫീറ്റൽ സർഫസ് ആയിരിക്കും ആദ്യം പുറത്തേക്ക് വരുന്നത്. സെന്റർ ആണ് ആദ്യം പുറത്തേക്ക് വരുന്നത്, അതിൽ തന്നെ ഷൈനി ഫീറ്റൽ സർഫസ് ആണ് ഔട്ട്സൈഡ് വിസിബിൾ ആകുന്നത്. ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം കേട്ടോ. ഈ മാത്യൂസ് ഡങ്കൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ margin of the placenta separate first. ഈ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, maternal red surface comes first. Bleeding കൂടുതലായിരിക്കും, മറ്റേണൽ സർഫസ് ആണ് ആദ്യം വരുന്നത്. So two types of separation of placenta, Schultze method, Matthews Duncan method. 80% Schultze mechanism ആണ്, 20% മാത്യൂസ് ഡങ്കൻ മെത്തേഡ് ആണ്. ഷൾസ് മെക്കാനിസം ആണ് ഫീറ്റൽ സർഫസ് ആണ് ആദ്യം വരുന്നത്. മാത്യൂസ് ഡങ്കൻ മെത്തേഡിൽ മറ്റേണൽ റഫ് റെഡ് സർഫസ് ആണ് ആദ്യം വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ മറക്കരുത്, എക്സാമിന് ചോദിക്കും. അപ്പൊ ഷൾസ് നമ്മൾ പഠിച്ചു, അതുപോലെ മാത്യൂസ് പഠിച്ചു. അപ്പൊ ഷൾസിൽ എന്ന് പറഞ്ഞാൽ കോമൺ ആണ്, 80% ഷൾസ് ആണ്, അതായത് സെൻട്രൽ പോർഷൻ ആണ് ആദ്യം വരുന്നത്. 20% ഉള്ളൂ മാത്യൂസ്. അതിനകത്ത് മറ്റേണൽ പോർഷൻ ആണ് ആദ്യം വരുന്നത്. ഇവിടെ ഫീറ്റൽ ആണ് എന്ന് അത്ര ഓർത്താൽ മതി കേട്ടോ.
So Schultze mechanism, center portion of the placenta, center comes first. ഇവിടെ മാത്യൂസിലാണെങ്കിൽ margin of placenta first. ഇവിടെ ഷൾസിലാണെങ്കിൽ വിസിബിൾ ആകുന്നത് ഫീറ്റൽ സർഫസ് ആണ്, ഷൈനി ഫീറ്റൽ സർഫസ് വിസിബിൾ. ഇവിടെ ആകുമ്പോഴോ റെഡ് റഫ് മറ്റേണൽ സർഫസ്. കൂടുതൽ ബ്ലീഡിങ് വരുന്നത് മാത്യൂസ് മെത്തേഡിലാണ്, മാത്യൂസ് മെത്തേഡാണ് കൂടുതൽ ബ്ലീഡിങ് വരുന്നത്. ഇത്ര ഓർത്താൽ മതി. ഇനി മറ്റേണൽ വൈറ്റൽ സൈൻസ്, ഈ management of the third stage of labour എന്നൊക്കെ പറയാം. മാനേജ്മെന്റ് ഈ രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ അല്ലെ? ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നതാണെന്ന് വിശ്വസിക്കുന്നു. ഈ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്യണം, അതുപോലെ ബ്ലഡ് ലോസ് ചെക്ക് ചെയ്യണം. നോർമലിൽ തേർഡ് സ്റ്റേജിൽ ബ്ലഡ് ലോസ് വരുന്നത് 100 തൊട്ട് 500 ml വരെയാണ്. ചോദിക്കാം, എക്സാമിന് ചോദിക്കാം തേർഡ് സ്റ്റേജ് ഓഫ് ലേബറിൽ. അപ്പൊ ആവറേജ് 200 ml ആണ് തേർഡ് സ്റ്റേജ് ഓഫ് ലേബറിൽ ബ്ലീഡിങ് വരുന്നത് 100 തൊട്ട് 500 ml വരെയാണ്. ആവറേജ് 200 ml ആണ്. ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വായിക്കണേ, ഒരു മിനിറ്റ്. ഓക്കെ, മാനേജ്മെന്റിൽ നമുക്ക് സാധാരണ ബ്ലഡ് വരുന്നത് 100 തൊട്ട് 500 ml വരെയാണ്. ആവറേജ് 200 ml ആണ്. മോസ്റ്റ് കോമൺ മെക്കാനിസം എന്ന് പറഞ്ഞാൽ ഷൾസ് മെത്തേഡാണ്. അതിനകത്ത് 80% വരുന്നുണ്ട്. ഫീറ്റൽ സർഫസ് ആണ് ആദ്യം വരുന്നത്. Centre of the placenta comes first. Fetal surface is visible, shiny fetal surface. Matthews Duncan മെത്തേഡിൽ 20% മറ്റേണൽ 20% ആണ് വരുന്നത്, സംഭവിക്കുന്നത്, കോമൺ അല്ല. മറ്റേണൽ സർഫസ് ആണ് ആദ്യം വരുന്നത്. മാർജിൻ ഓഫ് the placenta വരുന്നു. റെഡ് റഫ് മോർ ബ്ലീഡിങ് വരുന്നത് മാത്യൂസിലാണ്. ഓക്കെ, മാനേജ്മെന്റിൽ നമ്മൾ ബ്ലഡ് വരുന്നത് എത്രയാണെന്ന് നോക്കി. അത് കഴിഞ്ഞ് മദർ നന്നായിട്ട് ഷിവറൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മദറിന് എന്താ ചെയ്യുക, ബ്ലാങ്കറ്റ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ റൂമിങ് ഇൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് അല്ലേ, റൂമിങ് ഇൻ.
തേർഡ് സ്റ്റേജിലാണ് റൂമിംഗ് ഇൻ വരുന്നത്. അതായത് promote mothers attachment with neonate അല്ലെ. റൂമിംഗ് ഇൻ എന്ന് പറഞ്ഞാൽ നിയോനേറ്റിനെ അമ്മയുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെന്റ് വരാൻ വേണ്ടി അല്ലെ, ആ അമ്മയുടെ ബോഡിയുമായിട്ട് ചേർന്ന് കടത്തുകയൊക്കെ ചെയ്യില്ലേ, അതാണ് റൂമിംഗ് ഇൻ. പിന്നെ നമ്മൾ ക്ലാമ്പ് ചെയ്യും. ക്ലാമ്പിംഗ് ഒക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ. Clamping of cord shortly after birth. അപ്പൊ ബർത്തിൽ കഴിഞ്ഞാൽ തന്നെ കോഡ് ക്ലാമ്പ് ചെയ്യും. അതായത് ഒരു 3 മിനിറ്റ് 30 സെക്കൻഡ് മുതൽ 3 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ക്ലാമ്പ് ചെയ്യും. ക്ലാമ്പിംഗ് വരണം 30 സെക്കൻഡിനുള്ളിൽ തന്നെ, ടു 3 മിനിറ്റ് മാക്സിമം, അതിനുള്ളിൽ തന്നെ ക്ലാമ്പ് ചെയ്യും അല്ലെ. And delivery of the placenta, controlled cord traction, controlled cord traction ആണ്. പിന്നെ നമ്മൾ ഈ തേർഡ് സ്റ്റേജ് ഓഫ് ലേബറിൽ നമ്മൾ മാനേജ്മെന്റ് ആയിട്ട് എന്താ പറയാ, യൂട്രിൻ മസിൽസ് റിലാക്സേഷൻ ഒക്കെ വേണ്ടി ടോക്കോലിറ്റിക്സ് ഏജൻസ് കൊടുക്കും. ടോക്കോലിറ്റിക്സ് ടെർബിറ്റാലിനൊക്കെ എക്സാമ്പിൾ ആണ്, ടെർബിറ്റാലിൻ എക്സാമ്പിൾ ആണ്, to relax the uterine smooth muscles അല്ലെ. അതുപോലെ ഇഞ്ചക്ഷൻ മെത്തർജിൻ കൊടുക്കും. ഇഞ്ചക്ഷൻ മെത്തർജിൻ അതായത് കൺട്രോൾ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാനാണ്. ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ മെത്തർജിൻ കൊടുക്കും. അതുപോലെ എർഗോമെട്രിൻ അല്ലെ, എർഗോമെട്രിൻ ഒക്കെ കൊടുക്കും. 0.2 mg ആണ് കൊടുക്കുന്നത്. ഡെലിവറി ഓഫ് the shoulder കഴിഞ്ഞാൽ തന്നെ 0.2 mg ആണ് കൊടുക്കാറുള്ളത് മെത്തർജിനൊക്കെ.